ഹലോ ഗൈസ്, ഇന്നിപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കോണ്ടാക്ട്സിലുള്ള എല്ലാവർക്കും പത്ത് രൂപ വെച്ച് സെൻഡ് ചെയ്ത് തരാൻ ചോദിക്കാൻ പോകട്ടോ. അപ്പം ആരാണോ ഫസ്റ്റിലെ പത്ത് രൂപ നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നത് ആ ആൾക്ക് നമ്മൾ നൂറ് രൂപ അയച്ചു കൊടുക്കുക. അപ്പം അയാൾ അയച്ചു തരുന്ന പത്ത് രൂപയും പിന്നെ നമ്മൾ നൂറ് രൂപയും കൂടെ കൊടുത്തിട്ട് നൂറ്റിപ്പത്ത് രൂപ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കട്ടെ. അപ്പോൾ ആരായിരിക്കും ആ ലക്കി നമുക്ക് നോക്കാം. ആ ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം രണ്ടാഴ്ച കൂടി ഓരോരോ ഫുൾ വീഡിയോസ് ഇടും കേട്ടോ. അപ്പം അതിനകത്ത് കമൻറ്റ് ചെയ്യുന്ന രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് കേട്ടോ ഒരു ചെറിയ ഗീവ് അവേ കൊടുക്കും. അത്ര വലിയ ഗീവ് അവേ അല്ല, ഒരു ചെറുത്. എല്ലാവർക്കും മെസ്സേജ് സെൻഡ് ചെയ്യാം, ഒരു പത്ത് രൂപ കടം തരുമോ? ആരുടെ കയ്യിലാണ് പത്ത് പൈസ പോലും എടുക്കാനില്ലാത്തൊന്നും കൂടെ അറിയാം. ഓക്കെ,
ഫസ്റ്റിൽ തന്നെ ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു. അപ്പം ഞാൻ ഫ്രഷായിട്ട് തുടങ്ങാൻ വേണ്ടി നേരത്തെ കിടന്ന ചാറ്റ്സ് എല്ലാം ഡിലീറ്റ് ചെയ്തു. അപ്പം ആദ്യം ഞാൻ എടുത്തപ്പോൾ തന്നെ കോണ്ടാക്ട്സ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ ആദ്യം വന്നത് മഞ്ജുസിൻ്റെ നമ്പറാണ് കേട്ടോ. അപ്പം മഞ്ജുസിനാണ് ഞാൻ ആദ്യമായിട്ട് അയക്കുന്നത്. അപ്പം എനിക്കൊരു പത്ത് എനിക്ക് പത്ത് രൂപ സെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. പിന്നെ ഞാനിത് ഫോണിൽ കിടക്കുന്ന ഫുൾ കോണ്ടാക്ട്സിലേക്ക് ഞാൻ അയക്കത്തില്ല കേട്ടോ, മെസ്സേജ് അയക്കത്തില്ല. കാരണം വെച്ചാൽ ഇത് ഹസ്ബൻഡിൻ്റെ ഫോണാണ്. അപ്പം ആളുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ നമ്പർ ഇതിനകത്ത് കിടപ്പുണ്ട്. അത് കാരണം ഞാൻ അവർക്കാർക്കും ഒന്നും അയക്കത്തില്ല. എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും മാത്രമേ ഞാൻ അയക്കത്തുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ അഞ്ച് പേർക്ക് നമ്മൾ ആദ്യമേ ഫോർവേഡ് ചെയ്ത് കൊടുക്കും. ഫസ്റ്റിൽ തന്നെ നമ്മൾ അയക്കുന്നത് അച്ചു, ആദി, ബിബി, അഞ്ജു ചേച്ചി, ആഷ്ലി, അത്രയും പേർക്കാണ് ആദ്യം അയച്ചത്. അത് കഴിഞ്ഞ് അടുത്ത അയക്കുന്നത് ബ്ലെസ്സി, ചോട്ടു, ജീന, ജീന മോൾ. അതിൽ ജീന എൻ്റെ കസിൻ സിസ്റ്ററാണ്. പിന്നെ ഗോബൂസ്. ഇത്രയും പേർക്കാണ് രണ്ടാമത് അയച്ചത്. അത് കഴി അത് കഴിഞ്ഞ് അയക്കുന്നത് ജസീന. ജസീന എൻ്റെ കസിൻ സിസ്റ്ററാണ്. പിന്നെ ജോസ്മി, ജോസ്മി എൻ്റെ നാത്തൂനാണ്. പിന്നെ ജോസു, ജോസു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ വരുന്നത് നോക്കട്ടെ, ആ പിന്നെ വരുന്നത് മുത്തുമണി അമ്മു. പിന്നെ ആ അപ്പം തന്നെ മെസ്സേജ് വന്നു കേട്ടോ. അച്ചുവിൻ്റെ മെസ്സേജാണ് ഫസ്റ്റിലെ വന്നത്, ഹാ ബെസ്റ്റ് എന്ന്. അഞ്ച് പൈസ പോലും അവിടെ കയ്യിലെടുക്കാനില്ലാന്ന് സാരം, പോട്ടെ. പിന്നെ അയക്കുന്നത് പാറു, രാഹുൽ ബ്രോ, രാഹുൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ രമ്യ. അപ്പോൾ അത്രയും പേർക്ക് അയച്ചപ്പോഴത്തേക്കും കഴിഞ്ഞു. അപ്പോൾ അടുത്ത അഞ്ച് പേരെ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിപ്പോൾ അയച്ചത് ലാസ്റ്റ് രമ്യ വരെയാണ് അയച്ചത്. അപ്പോൾ സ്ക്രോൾ ചെയ്തിങ്ങനെ പോയപ്പോഴത്തേക്ക് അയച്ചതിൻ്റെ ഇടയിൽ ഏറ്റവും താഴേക്കങ്ങ് പോയി. അപ്പോൾ പിന്നെ എന്നാൽ അവിടെ നിന്നും കൂടെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ റോസന ചേച്ചിക്കും ശരണ്യ, ഷാന, പിന്നെ പ്രിജോ, രാഹുൽ, ഇത്രയും പേർക്കാണ് ഇപ്പോൾ സെൻഡ് ചെയ്തത്. അപ്പം അച്ചുവിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ റിപ്ലൈ കൊടുക്കണോ, ഹാ ബെസ്റ്റ്. അപ്പോൾ അവിടെ ഒന്നുമില്ലെന്ന് മനസ്സിലായി. ആ ഇരിക്കട്ടെ, പോട്ടെ, സാരമില്ല. അപ്പം അടുത്ത ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്തിരിക്കുന്നത് മുത്തുമണിയാണ്. അമ്മുവാണ് ഫസ്റ്റിൽ ചെയ്തിരിക്കുന്നത്. അവൾ സ്ക്രീൻഷോട്ട് വരെ എനിക്ക് അയച്ചു തന്നു, പാവം അയ്യടാ. അപ്പം ബി ബ്ലെസ്സി ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതിൻ്റെ പൈസ ഒന്നും ഇപ്പോൾ ഒരു പത്ത് പൈസ പോലും എടുക്കാമല്ലോ കേട്ടോ. ഓക്കെ ഓക്കെ, സാരമില്ല, പോട്ടെ പോട്ടെ. അപ്പോൾ അടുത്ത് മുത്തുമണി, ആ ഒയ്യോടാ പാവം, അതിൻ്റെ ഒരു പതിനൊന്ന് രൂപ ഉള്ളായിരുന്നു, അതിൽ പത്ത് രൂപയാണ് എനിക്ക് അയച്ചു തന്നതെന്ന്.
അയ്യോടാ, thank you so much കുഞ്ഞേ. ഓക്കെ, അന്നേരം നമുക്ക് മുത്തുമണിക്ക് ഒരു ഹാർട്ടൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. മുത്തുമണിക്ക് നമുക്ക് നൂറ്റിപ്പത്ത് രൂപ അയച്ചു കൊടുക്കാം. അപ്പം ഓക്കെ, അപ്പം നമുക്ക് നൂറ്റിപ്പത്ത് രൂപ ആദ്യം അയച്ചു കൊടുക്കാം. അപ്പം അതിനിടയ്ക്കൊരു മെസ്സേജ് വന്ന് മഞ്ജു ആയിരുന്നു അയച്ചത്. അപ്പം അതെടുക്കാൻ പറ്റിയില്ല. വേണോയെന്ന് ചോദിച്ചിട്ട്, അല്ല വേണോന്നല്ല വന്നോന്ന് ചോദിച്ചിട്ടാണ് മെസ്സേജ് അയച്ചിട്ട് അവളും അയച്ചു. Thank you so much ഡാ. അപ്പം അവളും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം പ്രിജോ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് പൈസ ചോദിച്ചാൽ ആദ്യം ഇട്ട് തരുന്നവനായിരുന്നു അവൻ. അവൻ ഇന്ന് എന്നോട് ചോദിക്കുക, കോ ഇന്ന് എന്നോട് പറയുന്നത് വെച്ചാൽ കോപ്പ് തരും ഞാൻ എന്ന്. സാരമില്ല, പോട്ടെ, ഇതാണല്ലോ ചങ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ജോസ്മി ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയ്യോടാ നത്തു, എൻ്റെ നത്തുവിന് പത്ത് രൂപ എനിക്കിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ലടാ, അത് ഇന്നുള്ളൊരു ചലഞ്ച് വീഡിയോ ആയിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും thanks, very very thanks. Okay, അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞപ്പോൾ ജസീനായും ഇട്ടിട്ടുണ്ട് കേട്ടോ. പൈസ ഇട്ട് തന്നു എന്ന് പറഞ്ഞ് ഇട്ട് അവൾ അവളുടെ അവളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇട്ടെൻ്റെ മെസ്സേജ് എനിക്ക് വന്നു. അപ്പം അപ്പോൾ അടുത്തത് ജീന ജീന ചോദിക്കുന്ന ഗൂഗിൾ പേ നമ്പറിൽ ഒരു ഹായ് വിടുമോന്ന്. ഓക്കെ, അപ്പം ഇട്ട് തന്നവരുടെ അടുത്ത് മാത്രം ഞാൻ തിരിച്ച് അയച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരടുത്തൊക്കെ ഞാൻ കാര്യം പറഞ്ഞു, കുഴപ്പമില്ല എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർ റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ റോസ്ന ചേച്ചി റോസ്ന ചേച്ചി എന്നോട് പറഞ്ഞത് പൈസ ഇട്ടിട്ടുണ്ട് കുഞ്ഞെന്ന് പറഞ്ഞു. പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, thank you ചേച്ചി, thank you so much. ചേച്ചിയും പൈസ ഇട്ട് തന്നായിരുന്നു. പാറു മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. പാറു എന്താ വെച്ചേക്കുന്നത്, അവളുടെ പൈസ ഇല്ല, ഫോൺ റീചാർജ് ചെയ്യാൻ വെച്ചെന്നാണ്, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കേടാ, കുഴപ്പമില്ല, പോട്ടെ പോട്ടെ, സാരമില്ല. ഓക്കെ, അപ്പോൾ രാഹുൽ വേണോ, എന്തുവാടാ ഒരു ഭീഷണിയുടെ സ്വരമാണല്ലോ അത്, വേണോന്ന് ഭീഷണിപ്പെടുത്തി ചോദിക്കുന്ന പോലെ. ഓക്കെ, അവനും നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായമൊക്കെ ചെയ്യുന്ന കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ പൈസയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പൈസയൊക്കെ തരും, പാവം കേട്ടോ, ബെസ്റ്റ് ഫ്രണ്ടാണ്. ഓക്കെ, അപ്പം ആദ്യ ആദ്യ ആതിരയിലില്ല, അയ്യോ പാവം. പിന്നെ വന്നിട്ട് രശ്മി ചേച്ചി, എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലടീ. പോട്ടെ ചേച്ചി, സാരമില്ല. അപ്പോൾ പിന്നെ വന്നിട്ട് ശരണ്യാണ്, എടി പൈസ ഇട്ട് തരാം, ഈ നമ്പറാണോ എന്ന് ചോദിച്ചിട്ടാണ് ശരണ്യ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അടുത്തത് ഗോപുസ്, അവൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജ് കണ്ടില്ല, എന്നാൽ ജോലി തിരക്കിലായിരുന്നു. മെസ്സേജ് അപ്പം അവൾ ജസ്റ്റ് ഒന്ന് ഞാൻ ആന്ന് പറഞ്ഞിട്ട് പിന്നെ അവളൊന്നും മിണ്ടിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവൾ മെസ്സേജ് കണ്ടില്ലായിരുന്നു, അതിൻ്റെ വോയിസ് അവൾ എനിക്കെടുത്ത് അയച്ചു തന്നു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ചോദിച്ചാടി, തരുമല്ലോ എന്നറിയാൻ വേണ്ടി ചുമ്മാ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ അമ്മു ആണല്ലോ ലക്കി പേഴ്സൺ ആയി സെലക്ട് ആയിരിക്കുന്നത്. ഓക്കെ, അപ്പം അമ്മുവിൻ്റെ അടുത്ത് ഞാനിങ്ങനെ കാര്യം പറഞ്ഞു, എന്ത് ഇങ്ങനെ പത്ത് രൂപ വെച്ച് എല്ലായിടത്തും ചോദിച്ചു. അപ്പോൾ ഫസ്റ്റ് അയക്കുന്ന ആൾക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റിലെ മെസ്സേജ് അയച്ചത്, പൈസ അയച്ചു തന്നത് നീയാണെന്നും പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ലക്കി സ്റ്റാർ വേറെ ആരുമില്ല. അതെ, അപ്പോൾ നമ്മൾ നൂറ്റിപ്പത്ത് രൂപ അയച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മുത്തുമണിക്ക് അമ്മൂനാണ് അയച്ചു കൊടുക്കാൻ പോകുന്നത്. അമ്മുവാണ് ഫസ്റ്റ് തന്നെ തന്നെ എനിക്ക് പത്ത് രൂപ അയച്ചു തന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മൂന് നൂറ്റിപ്പത്ത് രൂപ അയച്ച് അയച്ചു കൊടുക്കാം.
അപ്പം നൂറ്റിപ്പത്ത് രൂപ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്മൂന്. ആദ്യം നൂറ്, പിന്നെ അത് കഴിഞ്ഞ് പത്ത്. അപ്പം thank you ചേച്ചി, ഇട്ട് തന്നതിന് നല്ലൊരു ചലഞ്ചാ പൊളിക്കും എന്ന് പറഞ്ഞിട്ട് അവൾ തിരിച്ച് റിപ്ലൈ തന്നിട്ടുണ്ട്. Okay, thank you thank you so much ഡാ. അപ്പം അത് കഴിഞ്ഞപ്പം ഗോപു എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിനക്ക് പ്രാന്താന്നും പറഞ്ഞു. എന്താല്ലേ. ഓക്കെ, അപ്പം അപ്പം നമ്മൾക്ക് പൈസ അയച്ചു തന്ന റോസ്ന ചേച്ചിക്ക്, ജോസ്മിക്ക്, ജസീനായിക്ക്, മഞ്ജുവിന്, അമ്മൂന് thank you so much. അപ്പോൾ അവരുടെ എല്ലാം പൈസ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ബിബിത എനിക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ കയ്യിലൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഇറ്റ്സ് ഓക്കേടാ, എനിക്കറിയാം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ റിപ്ലൈ കൊടുത്ത് റിപ്ലൈ കൊടുത്ത് ഇതാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഒരു സ്റ്റാറ്റസ് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഹലോ ഗായ്സ്, എനിക്ക് പത്ത് റുപ്പീസ് ഇട്ട് തന്ന എല്ലാവർക്കും thanks, ഇതൊരു ചലഞ്ച് ആയിരുന്നു. അപ്പം എത്ര ഞാൻ അയച്ച്. അത് കഴിഞ്ഞിട്ട് വീഡിയോ നെക്സ്റ്റ് ഡേ യൂട്യൂബിൽ വരുന്നതായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ വിന്നറായിട്ടുള്ള അമ്മൂനെയും കൂടെ അതിലൊന്ന് മെൻഷൻ ചെയ്തിട്ട് ഒരു സ്റ്റാറ്റസും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം വിന്നറായത് അതിരാമു, കൺഗ്രാറ്റ്സ്.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി എൻ്റെ വീഡിയോസ് കാണണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.